ഹായ് ഫ്രണ്ട്സ്, മൗനരാഗത്തിന്റെ പുതിയ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പ്രകാശന്റെ അമ്മ സരയുവിന്റെ വീട്ടിൽ വീട്ടുജോലി ചെയ്യാൻ വേണ്ടി നിൽക്കുകയാണ്. പ്രകാശനാണെങ്കിൽ ഓരോ ദിവസം കഴിയും തോറും അസുഖങ്ങളൊക്കെ മാറി മാറി വരികയാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ പ്രകാശൻ എന്തായാലും തന്റെ അമ്മയെ ഒന്ന് കാണുകയും ചെയ്യാം, ഒന്ന് നടക്കുകയും ചെയ്യാം എന്നൊക്കെ വിചാരിച്ചിട്ട് ഇങ്ങനെ നടക്കാൻ ഇറങ്ങുകയാണ്. അങ്ങനെ നേരെ സരയുവിന്റെ വീട്ടിൽ ചെന്ന് കയറുകയും ചെയ്യുന്നുണ്ട്. ആ സമയത്ത് അവിടെ ശാരിയും സരയൊക്കെ ഉണ്ടാവും. അങ്ങനെ അമ്മയോടായിട്ട് സംസാരിച്ചതിന് ശേഷം അമ്മ അടുക്കളയിൽ പണിയെടുക്കാൻ വേണ്ടി പോകും. അങ്ങനെ നമ്മുടെ പ്രകാശനോടായിട്ട് സരയു ചോദിക്കുകയാണ്, അല്ല എന്തായി ഞാൻ പറഞ്ഞ കാര്യം, കല്യാണിയെ ഇല്ലാതാക്കുന്ന കാര്യം, അവളാണ് നമ്മുടെ ഏറ്റവും വലിയ ശത്രു എന്നൊക്കെ വീണ്ടും ഇങ്ങനെ പറയുമ്പോൾ പ്രകാശൻ പറയുന്നുണ്ട്, അതിനുള്ള മാർഗമൊക്കെ ഞാൻ കണ്ടുവച്ചിട്ടുണ്ട് എന്നിങ്ങനെ പറയുമ്പോൾ എന്താണ് മാർഗം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ് സരയുവിനോടായിട്ട് പ്രകാശൻ. പക്ഷേ അരികിൽ നിൽക്കുന്ന ശാരി ഈ ഒരു കാര്യങ്ങളൊക്കെ തന്നെ കേൾക്കുന്നുണ്ട്. ശാരിയാണെങ്കിൽ ഇവർക്ക് അനുകൂലമായി ഒന്നും തന്നെ സംസാരിക്കുന്നില്ല. കാരണം കല്യാണിയെ ഇല്ലാതാക്കുക എന്ന് പറയുന്നത് ഇപ്പം ശാരിക്ക് അത് ഇഷ്ടമുള്ള കാര്യമല്ല. അതിനുശേഷമാണെങ്കിൽ പ്രകാശൻ അവിടെ നിന്ന് തന്റെ പ്ലാനൊക്കെ പറഞ്ഞതിന് ശേഷം പോകുമ്പോൾ പെട്ടെന്ന് തന്നെ ശാരി കല്യാണിയെയും കിരണിനെയും കാണണമെന്ന് ഫോണിൽ വിളിച്ച് ആവശ്യപ്പെടുകയും അങ്ങനെ വഴിയരികിൽ വെച്ച് അവരോട് ഈ ഒരു കാര്യം പറയുകയും ചെയ്യുകയാണ്. പ്രകാശന്റെ പ്ലാൻ ഇങ്ങനെയൊക്കെയാണ്, സരയുമോളും ചേർന്നിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, എനിക്കെന്തായാലും അവരെ എതിർക്കാനൊന്നും സാധിക്കില്ല, അതുകൊണ്ട് നിങ്ങളൊന്ന് സൂക്ഷിക്കണമെന്നൊക്കെ കല്യാണിയോട് പറയുമ്പോൾ അതൊരു ഉപകാരമായി തന്നെ തോന്നുകയാണ്. അപ്പോൾ ശാരി അവിടെ നിന്നും പോകുമ്പോൾ കല്യാണിയോടായിട്ട് കിരൺ പറയുന്നുണ്ട്, എന്തായാലും ആൻറ്റിയുടെ സ്വഭാവത്തിലേക്ക് വളരെ നല്ല വ്യത്യാസമൊക്കെ വന്നിട്ടുണ്ടല്ലേ എന്ന് പറയണം. അപ്പം പറഞ്ഞു തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്, എന്തായാലും നിന്നെ നീയല്ലേ ഇത്രയും നാളും നിന്റെ അച്ഛനെ സഹായിച്ചത്, വലിയ ഓപ്പറേഷന് വേണ്ടിയൊക്കെ പൈസ ചെലവാക്കിയതൊക്കെ നീയല്ലേ, എന്നിട്ട് നീ പഠിച്ചില്ലല്ലോ, ഇപ്പോഴും അയാൾ നിന്നെ കൊല്ലാൻ വേണ്ടി തന്നെയാണ് നടക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് നമ്മുടെ കിരൺ കല്യാണിയെ കുറ്റപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു ഭാഗം നമുക്ക് ഉടനെ തന്നെ കാണാം. അതുപോലെ തന്നെ പ്രകാശനും സരയൊക്കെ അതുപോലെ തന്നെ രാഹുലും കല്യാണിയെ എന്തൊക്കെ ചെയ്യാൻ തീരുമാനിച്ചാലും ആ കാര്യങ്ങളെല്ലാം തന്നെ ശാരി കിരണിനെയും കല്യാണിയൊക്കെ അറിയിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. Okay friends, bye, thank you.